ആലുവ മൂന്നാർ രാജപാത വിഷയത്തിൽ വനംവകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുവാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുവാനും നിർദ്ദേശം നൽകിയതായി മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ പറഞ്ഞു. വനം വകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുവാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുവാനും നിർദ്ദേശം നൽകിയതായി മന്ത്രി എ കെ ശശീന്ദ്രൻ നിയമസഭയിൽ അറിയിച്ചു. ആലുവ മൂന്നാർ രാജപാതയുമായി ബന്ധപ്പെട്ട് അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിനും കോതമംഗലം MLA Antony ജോണിനും ഇടുക്കി എംപിക്കും മറ്റ് ജനപ്രതിനിധികൾക്കും വൈദികർക്കും പൊതുപ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കുമെതിരായി വനം വകുപ്പ് എടുത്തിട്ടുള്ള എല്ലാ നിയമ നടപടികളും പിൻവലിക്കുമെന്നും പഴയ ആലുവ മൂന്നാർ റോഡ് പൊതുജനങ്ങൾക്ക് യാത്രയ്ക്കായി തുറന്നു നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ആന്റണി ജോൺ MLA നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷന് മറുപടിയായാണ് മന്ത്രി ഇക്കാര്യം സഭയിൽ വ്യക്തമാക്കിയത്. സബ്മിഷനിൽ പരാമർശിക്കുന്ന പേരിലുള്ളതും പൊതുജനങ്ങൾ ഉപയോഗിക്കുന്നതുമായ ഒരു റോഡ് മലയാറ്റൂർ റിസർവ് വനത്തിനുള്ളിൽ നിലവിലില്ലാത്തതാണ്. കുട്ടമ്പുഴ റേഞ്ചിന്റെ രേഖകളിലോ 1895-ലെ മലയാറ്റൂർ ഇടിയറ റിസർവ് നോട്ടിഫിക്കേഷനിലോ ഈ പ്രദേശത്ത് കൂടി ഒരു റോഡുള്ളതായി പരാമർശിക്കുന്നില്ല. ആലുവയിൽ നിന്ന് മൂന്നാറിലേക്ക് നിലവിൽ നേര്യമംഗലം അടിമാലി വഴി നാഷണൽ ഹൈവേ ഉള്ളതാണ്. കൂടാതെ കുറത്തിക്കുടി നിവാസികൾക്ക് നിലവിൽ പെരുമ്പൻകുത്ത് വഴി മാങ്കുളത്തേക്കും ആവർകുട്ടി വഴി നേര്യമംഗലത്തേക്കും പോകാൻ അനുമതിയുമുണ്ട്.
ആലുവ മൂന്നാർ രാജപാത ജനങ്ങൾക്ക് യാത്രക്കായി തുറന്നു കൊടുക്കണമെന്നും ഈ രാജപാതയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മാസം 16-ാം തീയതി ഏറ്റവും ഒടുവിലായി പൂയംകുട്ടിയിൽ നടന്ന വലിയ ജനകീയ മുന്നേറ്റത്തിന്റെ ഭാഗമായി അതിന് നേതൃത്വം കൊടുത്ത അഭിവന്ദ്യ മാർ ജോർജ് പുന്നക്കോട്ടിൽ പിതാവിന്റെ പേരിലടക്കം ആ മണ്ഡലത്തിലെ MLA ആയ എന്റെ പേരിലും ഇടുക്കി MP advocate Dean Kuriakose അടക്കമുള്ള ജനപ്രതിനിധികളുടെ പേരിലുമെല്ലാം പൊതുപ്രവർത്തകരുടെയും വൈദികരുടെയും അടക്കം പേരിലെടുത്തിട്ടുള്ള കേസുകൾ വനംവകുപ്പ് പിൻവലിക്കണമെന്നും അതോടൊപ്പം തന്നെ ഈ രാജപാത തുറന്നു കൊടുക്കാൻ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെടുകയാണ് സാർ.
Yes.
ഈ ഒരു വിഷയം നിരവധി പ്രാവശ്യം ഞാൻ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ബഹുമാന Yes, please.
കഴിഞ്ഞ 9 വർഷക്കാലം ഞാനും എനിക്ക് മുൻപുമുള്ള ജനപ്രതിനിധികളും ഈ വിഷയങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
Please. Please. Please.
വിഷയത്തിൽ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് വനം വകുപ്പ് ചെയ്തിട്ടുള്ളതെന്നും വനം വകുപ്പ് ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കുവാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുള്ളതായി മന്ത്രി സബ്മിഷന് മറുപടിയായി നിയമസഭയിൽ അറിയിച്ചു.
സർ, ബഹുമാനപ്പെട്ട ആന്റണി ജോൺ MLA-ക്കൊപ്പം നേരത്തെ തന്നെ എ രാജ MLA-യും ഈ കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തിൽ നിലവിലുള്ള നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുള്ള നടപടികൾ സ്വീകരിക്കുക മാത്രമാണ് വനംവകുപ്പ് ചെയ്തിട്ടുള്ളതെന്നാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്.
Yes.
ഇവരുടെ ഭാഗത്തു നിന്നും നിയമവിരുദ്ധമായ നടപടികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആയത് പരിശോധിക്കാനും കേസ് വിശദമായി പരിശോധിച്ച് ആവശ്യമായ തുടർച്ച നടപടികൾ സ്വീകരിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Yes.
News desk KCV news.